പറയാം അമ്മമ്മ.
ഉറപ്പില്ലേ പറയണോ?
പറയാ.
ഞാൻ ചോദിക്കുന്നതിനൊക്കെ കറക്റ്റ് സമാധാനം പറഞ്ഞുതരുമോ?
ആ, പറഞ്ഞുതരാം.
ആ ആ ഉറപ്പായിട്ട് പറയണം, ഓടിക്കളയരുത്.
ഇല്ല.
നമ്മുടെ രാഷ്ട്രപിതാവ് ആരാണ്?
ഗാന്ധി അപ്പൂപ്പൻ.
മഹാത്മാഗാന്ധിജി എന്നാണ് പറയേണ്ടത് കേട്ടോ.
എന്താ?
മഹാത്മാഗാന്ധിജി.
മഹാത്മാ ഗാന്ധിജി.
ആട നിക്കവിടെ ആടല്ലേ.
ശരിക്കും അപ്പൂപ്പൻ്റെ പേരറിയാവോ?
ഇല്ല, ഇല്ല.
മോഹൻലാൽ കറംചന്ദ് ഗാന്ധി.
മോഹൻലാൽ.
മോഹൻലാൽ കറംചന്ദ് ഗാന്ധി, അതാണ് ശരിക്കുള്ള പേര്.
മോഹൻലാൽ ഗണേചന്ദ് ഗാന്ധി. ആ.
ആ, അത് ചുരുങ്ങി ചുരുങ്ങി ചുരുങ്ങിയാണ് ഗാന്ധിജി ആയത് കേട്ടോ.
ആ.
അങ്ങേരെ രാഷ്ട്രപിതാവെന്ന് പറയണത് എന്തുകൊണ്ടാണ്?
എല്ലാവരെയും ചാടിച്ചുകൊണ്ട്.
അല്ല, ചാർജ് കൊണ്ടല്ല.
പിന്നെ? ഉം,
നമുക്ക് ഇംഗ്ലീഷുകാരുടെ അടുത്തുനിന്ന് സ്വാതന്ത്ര്യം നേടിത്തന്നത് അങ്ങേരാണ്.
ഉം,
അങ്ങേരെന്ന് പറഞ്ഞാൽ അവർ മാത്രമല്ല, പിന്നിൽ ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം, ഉം,
പക്ഷെ അവരാണ് ഏറ്റവും മുൻപന്തിയിൽ നിന്നിരുന്നത്.
ഉം,
അതുകൊണ്ടാണ് രാഷ്ട്രപിതാവായി അങ്ങേ ഗാന്ധിജീനെ നമ്മൾ അംഗീകരിച്ചത്.
ഉം, ഉം,
ഏ ആ, അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ ആദ്യത്തെ മന്ത്രിസഭയിലെ കാര്യങ്ങൾ പറയാം. ഏ
ഉം.
നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി.
ആ.
ഇപ്പോഴത്തെ പ്രധാനമന്ത്രിനെ അറിയാവോ?
ആ, ഗാന്ധി അപ്പൂപ്പൻ.
ആരാണ്? ഏ അയ്യോ, അങ്ങേരൊക്കെ മരിച്ചു കഴിഞ്ഞിട്ട്
ഗാന്ധി അപ്പൂപ്പൻ.
ആ ആ ആരാ ഗാന്ധിജി അപ്പൂപ്പൻ?
കൊല്ലങ്ങളായില്ലേ? ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആരാണ്?
ആ. ആ.
ഒരു താടി വെച്ചിട്ട് ഒരാൾ എപ്പോഴും ടിവിയിലും റേഡിയോയിലൊക്കെ ഉണ്ടാവില്ലേ?
ഏ who ഹൂ ഹേ എന്ന് പറയണല്ലേ ഹിന്ദി.
അറിയില്ലേ?
പ്രധാനമന്ത്രി
ആരടി പറഞ്ഞു കൊടുക്കുക മോളെ?
നരേന്ദ്രമോദി.
നരേന്ദ്ര മോദി.
ഏ, എന്തോന്ന്?
ആദാദി മോദിയാ?
എന്റെ ദേവൂ, നരാണി
നരേന്ദ്ര
നരേന്ദ്ര
മോനെന്ന്.
നരേന്ദ്ര മോദി.
നരേന്ദ്ര മോദി. ആ, അത് ഇന്ത്യയല്ലേ?
ആ, ആണ്. ഇപ്പോഴത്തെ നരേന്ദ്രമോദി. ആദ്യത്തെ ആരാണ്? നെഹ്റു.
നെഹ്റു.
നെഹ്റുജി നമ്മൾ പറയും. ശരിക്കുള്ള പേര്
ആ, ശരിക്കും പേര്
എന്താണ്? ജവഹർലാൽ നെഹ്റു.
ഞാൻ
ജവഹർ ജവഹർ
ജവഹർ ജവഹർ
ജവഹർ ലാൽ നെഹ്റു.
ജവഹർ ലാൽ നെഹ്റു.
ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആണ്. അതായത് നെഹ്റുജി.
നെഹ്റുജി.
ആ, അങ്ങേരെ ജന്മദിനം നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. എന്നാണ്?
കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് നെഹ്റുവിന്. അതുകൊണ്ട് നിങ്ങളുടെ ഒരു ദിനമുണ്ടല്ലോ, ശിശുദിനം, കേട്ടിട്ടുണ്ടോ? ശിശുദിനം ആഘോഷിക്കാറില്ലേ നിങ്ങൾ? അന്ന് നിങ്ങൾ എന്തൊക്കെയാ ചെയ്യണേ? ജാഥയ്ക്ക് പോകുമ്പോൾ എന്തെല്ലാം പൂവ് ചിത്രമൊക്കെ നിങ്ങളെ കയ്യിലുണ്ടാവും? റോസാപ്പൂ ഉണ്ടാവില്ലേ? ആ.
ചെമ്പരത്തി പൂവ്.
ചെമ്പരത്തി പൂവാണോ മോളെ കുഞ്ഞിന്റെ കയ്യിലുണ്ടായിനെ?
നിന്നുണ്ടല്ലോ.
അന്നല്ലേ കുട്ടികളെല്ലാം റോസാപ്പൂ പിടിച്ചോണ്ട് പോണത്?
റോസാപ്പൂവല്ലേ ദേവു?
റോസാപ്പൂ ഇങ്ങനെ പിടിച്ചോണ്ട് പോണത് നിങ്ങളെ ശിശുദിനത്തിനല്ലേ?
ആ.
അതെന്തുകൊണ്ടാണെന്നറിയോ?
ആ.
ജവഹർലാൽ നെഹ്റുവിന് റോസാപ്പൂക്കളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആടല്ലേ?
ഏത് ഷർട്ട് ഇടുകയാണെങ്കിലും ഇവിടെ ഒരു റോസാപ്പൂ ഉണ്ടാവും.
ആ.
എപ്പോഴും വെള്ള ഷർട്ടേ ഇടുള്ളൂ.
ആ.
അതിൻ്റെ കൂടെ ഇവിടെ ബട്ടൺസിൻ്റെ അവിടെ ഒരു റോസാപ്പൂ ഉണ്ടാവും.
ആ. ആ.
ഇനി എപ്പോഴെങ്കിലും ഏതെങ്കിലും ചിത്രത്തിൽ അതില്ലാത്തതുണ്ടോ നോക്കണം കേട്ടോ.
ആ.
ഇനി എപ്പോഴും
ചുമ്മയല്ല അമ്മ ഒരു റോസാപ്പൂ ഇവിടെ കൊത്തി വെച്ച് വെള്ളടുപ്പിൽ.
ആ ആ വെള്ള ഉടുപ്പാണ് അത് നെഹ്റുജി ധരിക്കാറുണ്ടായിരുന്നത്.
ആ.
അതുകൊണ്ടാണ് നിങ്ങളന്ന് വെള്ളയും വെള്ളമൊക്കെ ഇട്ട് നെഹ്റു കുത്തിയിട്ട് നടക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കാണ് അല്ലേ?
ഉം.
ആരുടെ ഓർമ്മയ്ക്ക്?
ആ.
ഇപ്പം മറന്നോ? ആർക്കാണ് കുട്ടികളെ ഭയങ്കര ഇഷ്ടമുള്ളത്? ചാച്ചാജി, നെഹ്റുജി.
ചാച്ചാജി.
ആ, നെഹ്റുവിനെ വിളിക്കുന്ന കുട്ടികളെ വിളിക്കുന്ന പേരാണ് ചാച്ചാജി.
ചാച്ചാജി.
ആ, അതെന്നാണ് ജനിച്ച ദിവസങ്ങൾ ആഘോഷിക്കുന്ന ദിവസം?
ഉം. ആ.
നവംബർ 14.
പറമ്പ്.
നവംബർ 14 ശിശുദിനം.
നവംബർ 14. ശിശുദിനം.
ഇനി എന്താണ് വേണ്ടത്?
ഉം.
അങ്ങേരുടെ ജവഹർലാൽ നെഹ്റുവിൻ്റെ അച്ഛൻ്റെ പേരെന്താണ്?
ആ.
വേണോ? കേൾക്കണോ?
ഉം.
മോട്ടിലാൽ നെഹ്റു.
മോത്തിലാൽ നെഹ്റു.
ആ ആ, അങ്ങോട്ടൊന്നും പോണ്ട, നമ്മളവിടെ നിന്ന് താഴോട്ട് പോരാ. നെഹ്റുവിൻ്റെ മോളെ പേരെന്താണ്?
അറിയില്ല.
അത് നമ്മളെ പ്രധാനമന്ത്രി തന്നെയായിരുന്നു പിന്നെ.
ആ.
ആ, അറിയാവോ? ഇന്ദിരാജിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇന്ദിരാഗാന്ധിനെ പറ്റി കേട്ടിട്ടില്ലേ?
ഇല്ല.
അയ്യേ, ഈ ഒരു പെൺകുട്ടിയാണോ? സാധാരണ പെൺകുട്ടികൾക്കുള്ള അഭിമാനമാണ് ഇന്ദിരാഗാന്ധി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയാണ്.
പിന്നെ
ഇന്ദിരാഗാന്ധി.
ആരാണ്?
ഇന്ദിരാഗാന്ധി.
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 ഇന്ദിരാ ഇന്ദിരാഗാന്ധി.
ഇന്ദിര. ഇന്ദിര ഗാന്ധി.
ആര്?
ഇന്ദിര ഗാന്ധി.
ഇന്ദിരയല്ല, ഇന്ദിര.
ഇന്ദിര.
ഇന്ദിരാഗാന്ധി.
ഇന്ദിര ഗാന്ധി.
ആ, അത് നമ്മുടെ അഭിമാനാണ് കേട്ടോ.
ആ.
ആ, പിന്നത്തെ പ്രധാനമന്ത്രി ആരാണ്?
അതാണ്.
രാജീവ് ഗാന്ധിനെ കേട്ടിട്ടുണ്ടോ?
ആ.
ഇന്ദിരാഗാന്ധിന്റെ മോനാണ്.
ആ.
ഇത് പാരമ്പര്യമായിട്ട് കിട്ടിയതൊന്നുമല്ല, എന്നാലും അങ്ങനെയാണ് വന്നത്.
ആ. ആ.
ലണ്ടനിലൊക്കെയാണ് പാരമ്പര്യമായിട്ടാണ് രാജാക്കന്മാർ തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല, ജനങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത് എല്ലാ കാര്യങ്ങളും.
ആ.
ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ.
ആ.
അറിയാവോ? ഇന്ത്യ എന്ത് രാജ്യമാണ്?
ജന
രാജ്യഭരണമല്ല, ജനാധിപത്യമാണ്. ജനാധിപത്യം കേട്ടിട്ടുണ്ടോ അങ്ങനെ?
ആ.
എന്ന് പറഞ്ഞാൽ ജനാധിപത്യം.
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 ഓക്കെ, ഇങ്ങനെ ശ്രമിച്ചാൽ എല്ലാ കാര്യവും നടക്കും. അപ്പോൾ ഇന്ദിരാഗാന്ധി കഴിഞ്ഞതിന് ശേഷം വന്ന പ്രധാനമന്ത്രിയാണ്.
ഉം.
അതിന് തൽക്കാലത്തേക്ക് വേറൊരാളുണ്ട്, അതിനൊരു 6 മാസത്തേക്ക്, അത് പോട്ടെ.
ഉം.
പിന്നെ ആണ് അവർ 6 മാസമൊന്നും ഇല്ലായിരുന്നു
ഉം.
രാജീവ് ഗാന്ധിനെ നമ്മൾ തിരഞ്ഞെടുത്തത്.
ഉം.
രാജീവ് ഗാന്ധി മരിച്ചു.
അയ്യോ. എങ്ങനെ മരിച്ചുപോയി?
എല്ലാവരെയും കൊന്നതാ, ദേശദ്രോഹികൾ കൊന്നതാണ്.
ഗുൺ അതെന്തിനാ കൊന്നത്?
അതൊക്കെ ഇവിടെയൊക്കെ ഓരോരുത്തരുടെ വീട്ടും കൊലയൊക്കെ നടത്തുന്നതാ, ഓരോരുത്തരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടല്ലേ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നല്ല പ്രധാനമന്ത്രിമാരൊക്കെ നഷ്ടപ്പെട്ടതെല്ലാം കൊലപാതകത്തിലൂടെയാണ്. ഇയാൾ എന്താണ് രാഷ്ട്രപതി പിതാവ് എങ്ങനെയാണ് മരിച്ചത്? അങ്ങേരെയും കൊന്നതാണ്, വെടിവെച്ച് കൊന്നതാണ്. ആര്? ഗോഡ്സെ എന്നൊരു ക്രൂരൻ.
ഉം.
ഗോഡ്സെ വെടിവെച്ച് കൊന്നതാണ് ഇയാൾ പ്രാർത്ഥിക്കുന്ന സമയത്ത്.
ഓസേ. ആ. ആ.
അതൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്, അതൊക്കെ പിന്നെ പഠിക്കാം. ശരി, ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആരാണ്?
ഗാന്ധി അപ്പൂപ്പൻ.
നരേന്ദ്രമോദി.
അടി ഞാൻ തരും കേട്ടോ.
നരേന്ദ്രമോദി.
അതാണ് ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്.
അടി ഞാൻ പോകുന്നു.
ഇത് തിരിച്ചും മറിച്ചും ചോദിക്കുമ്പോൾ ശ്രദ്ധ വേണം അതിൽ. ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആരാണ്?
ഗാന്ധി.
ഈശ്വരന്മാരെ, ഇപ്പോഴത്തത് ആ താടിക്കാരെ
ആ.
ഹിന്ദി പറയുന്ന,
നരേന്ദ്രമോദി.
എന്താ?
ഹിന്ദി പറയുന്ന.
അമ്മ ഹിന്ദി പറയും.
അങ്ങേര് ഹിന്ദിയിലേ പറയുള്ളൂ.
ആ, ഹിന്ദിക്കാരൻ.
ഹിന്ദിക്കാരനല്ല. ഹിന്ദിക്കാരെല്ലാം പ്രധാനമന്ത്രിമാരാണോ?
ഷോ.
പേര് പറ.
ആ.
ഓ,
നരേന്ദ്രമോദി.
നരേന്ദ്രമോദി.
ഒന്ന് പറഞ്ഞേക്ക്.
നരേന്ദ്രമോദി.
ഇപ്പോഴത്തെ പ്രധാനമന്ത്രി.
നരേന്ദ്രമോദി.
ശരി, ആയിക്കോട്ടെ.
ഉം.
ഇനിയിപ്പോൾ കേന്ദ്രത്തിൻ്റെതൊക്കെ അവിടെ ഇരിക്കട്ടെ, നമ്മളെ കേരളത്തിൻ്റെ കാര്യം എടുക്കാം ഇനി.
അയ്യോ, എനിക്ക്
കേരളം, കേരളം, നമ്മളെ കേരളം.
നാളെ പറയാം.
അത്യാവശ്യം ചില കാര്യങ്ങൾ, അത്യാവശ്യം
അത് നാളെ പറയാം.
അതും കൂടെ കേക്ക് ദേവു.
ചില, അത്യാവശ്യം ഒരു കാര്യം.
ആ, please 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 please
നമ്മളെ മുഖ്യമന്ത്രി ആരാ മോളെ?
please please please.
പേനുണ്ടേ.
എന്റെ പൊന്നോ, അതാ പേനതാ.
ഞാൻ കാണാം.
അങ്ങോട്ട് തരില്ല, അങ്ങോട്ട് വാ.
അയ്യോ,
കൊട്ടിയും തച്ചായിപ്പിച്ചു. കൊന്ന് കൊന്ന്.
ഇതിൽ ഒരാളും കൂടെ ഇവിടെ ഉണ്ട്.
അമ്മേ, അമ്മൂമ്മ എന്റെ തലയില് പേ നോക്കുക അല്ലേ?
അയ്യോ, രണ്ട് പേനുണ്ട്. എത്ര നാളായെന്നറിയാം എൻ്റെ അമ്മയുടെ തലയിൽ കുഞ്ഞു കുഞ്ഞു വെള്ള പേനായിരുന്നേ.
ഇവിടുത്തെ ആ കടി ഇവിടുത്തെ ആ കടി മാറുന്നില്ല.
പക്ഷെ ഞാൻ എപ്പോഴും പറയാം അതിൽ വലുതുണ്ട് വലുതുണ്ട് വലുതുണ്ട്. ഇന്നിപ്പോൾ വലിയൊരാളെ കിട്ടി, ഒരാളും കൂടെ ഉണ്ട്.
അത് വലുതായതിനായിരിക്കും.
വിടൂല ഞാൻ മക്കളെ, വിടൂല.
അയ്യോ, അത് വലുതായതിനായിരിക്കപ്പാ.
അതും ഇങ്ങോട്ട് കയറിയായിരുന്നു ആള്. ഇനി അതിലെ എൻ്റെ തലയിലും കടിക്കുന്നത് തനൂന്ന് കരുതും. പക്ഷെ എൻ്റെ തലയിൽ ആര് നോക്കും, അതൊന്ന് പറഞ്ഞുതരാം.
ഞാൻ നോക്കും.
നീ നോക്കും.
ഈ നോക്കുന്ന എങ്ങനെയാന്ന് ഞാൻ കണ്ടതല്ലേ. അങ്ങനെ എങ്ങനെ എങ്ങനെയാക്കിയിട്ട് ഇതിലൊന്നുമില്ല.
ഞാൻ നോക്കി.
നോക്കുന്ന എങ്ങനെയാന്ന് പഠിക്കൂ കുഞ്ഞേ.
പിന്നെ എനിക്ക് നോക്കാൻ അറിയാം.
നോക്കി അമ്മ ചെയ്യുന്ന എങ്ങനെയാ നോക്ക്.
അമ്മേ, പണ്ടാത്തല്ലേ ഈ അമ്മൂമ്മ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോ അമ്മ തനിയുമ്പോ അമ്മയെ വലിച്ച് ഇവിടെ കൊണ്ട് ഇരുത്തും. പണ്ട് കാട്ടല്ലോ. അമ്മേ പേ നോക്കിയാലേ എന്നെ കളിക്കാൻ വരുവോ?
അത് ചത്തുപോയായിരുന്നു.
അല്ലേ അമ്മ? അല്ലേ അല്ലേ?
ആ, അങ്ങനെയൊക്കെ പറയുന്നത് എന്തെങ്കിലും ഒന്ന് സാധിപ്പിച്ചിട്ട് അതിൻ്റെ ഒരു വായിന്നൊരു വാക്ക് കിട്ടണം അവൾക്ക്, എന്നാലല്ലേ കളിക്കാൻ പോവും. അങ്ങനെ ഇപ്പം എന്നോട് പാത്രം കഴുകിയേക്കാൻ പറഞ്ഞ് എന്തെല്ലാം കളി കളിച്ച്, അതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അവളോട് ഞാൻ പറയും അന്ന് തന്നെ കളിക്കാൻ വിടാം. പണി എത്ര പെട്ടെന്ന് ചെയ്യുന്നറിയോ, നല്ല വൃത്തിയായിട്ട് ചെയ്യും. എന്നെ പോലെയൊന്നുമല്ല. എന്താ അമ്മയ്ക്ക് അവിടെ കൂട്ടില്ല, അപ്പുറത്ത് പോയി കളിച്ചാലേ പറ്റൂ. എന്നെ പോലെ ഊഞ്ഞാലില്ല. അന്ന്
ചെറുഞ്ഞാൽ വാങ്ങിച്ചു കൊടുത്താൽ പോരാ, ഞാനീ കളിക്കുമായിരുന്നില്ലേ?
ഓ അന്ന് ഊഞ്ഞാലങ്ങ്,
ഏ
അന്ന് മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാനില്ലാത്ത കാലമല്ലോ മോളെ.
സത്യം.
അയ്യോ, ലക്ഷറി ലൈഫാണമ്മേ, ലക്ഷറി. ലക്ഷറികൾ നേടുന്ന തനൂജ, ലക്ഷറി ലൈഫുകൾ നേടുന്ന Tanuja, luxury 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 Tanuja.
നമുക്ക് വണ്ടി ഉണ്ടല്ലേ?
എനിക്കൊരു പേര് വന്നേ, ലക്ഷറി.
എനിക്കിന്ന് ഇന്നലെ ലക്ഷറി ബസ് പോന്നൂടായിരുന്നോ? എന്താ KSRTC കയറിയ?
ലക്ഷറി കിട്ടിയില്ല മക്കളെ, ലക്ഷറി കിട്ടിയില്ല.
എന്താ ചെയ്യാ ജനങ്ങൾ.
ആ, അപ്പൊ കേരളത്തിലെ പറമ്മേ.
കേരളത്തിലെ മുഖ്യമന്ത്രി ആരാണ്? അയ്യോ അയ്യോ, ഏത് മോളെ?
ഇത് പറയാമേ. അല്ല, ഇത് പറയാ, നമ്മള് സ്കൂളിൽ പോകുമ്പോ മടുത്തി.
അത് വിട് കുഞ്ഞെ, തമാശക്ക് അങ്ങനെ പോയിട്ട് കാര്യമില്ല.
ആ, അത് പറയാമ്മ, ഇത് പറയാമ്മ.
ഇത് പറ, ഇതും കൂടെ പറ, ബാക്കിയൊന്നും പറയണ്ട. ഇത് മാത്രം പറഞ്ഞാൽ മതി.
പ്ലീസ്. ഇല്ല.
ഇത് മാത്രം, എന്നിട്ട് ബാക്കി.
എന്നിട്ട് നമുക്ക് അത് നിർത്താം. ഇനി നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാം. കേരളത്തിലെ മുഖ്യമന്ത്രി ആരാണ്? ആരാണ്?
ഗാന്ധി. ഗാന്ധി.
ഗാന്ധിജി നമ്മളെ എന്താണ് രാഷ്ട്രപിതാവല്ലേ കുഞ്ഞെ?
ആണ്.
കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി
അതും ആരാ?
പിണറായി വിജയൻ.
ബിരിയാണി.
ഏ ഒന്ന് നിർത്തിക്കേ, എന്നിട്ട് ഈ നാട്ടിൽ നിർത്ത്.
ആ പറ പറ.
എന്താണ്?
പിണറായി.
പിണറായി വിജയൻ. പിണറായി വിജയൻ.
ആയി. ആരാ? ഒന്നുകൂടി പറഞ്ഞേ. പിണറായി.
പിണറായി വിജയൻ.
ആ ആ, ആരാണ് അയാളാരാ?
എല്ലാരും കേട്ടല്ലോ, പഠിച്ചോ? ആരാ?
ആരാണ്?
നമ്മളെ ആൾക്കാരാണ്.
നമ്മുടെ ആൾക്കാരോ?
നമ്മളെ ആൾക്കാരാണ്.
കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണ്.
ആ, ആരാണ്?
ആരാണ്?
ആ.
കേരളത്തിലെ പറയടി അവിടുന്ന്,
ആരാ?
പറടി ഞാൻ പറയും പോലെ.
ആ, കേരളത്തിലെ.
കേരളത്തിലെ കീരല്ല, കേരളം.
കേരളം.
കേരളത്തിലെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ
കേരളത്തിലെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ
ഇപ്പോഴത്തെ
ഇപ്പോഴത്തെ
ഓത്തതല്ല, ഇപ്പോഴത്തെ.
ഇപ്പോഴത്തെ
ആ പിന്നെയാണ് അക്ഷരം തുടർച്ചയായിട്ട് പറഞ്ഞ് പഠിക്കുക. ഇപ്പോഴത്തെ.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ യ യ യ യ യ യ.
ഴ ഴ ഴ ഴ ഴ എന്ന് മാത്രം പറ. ഴ ഴ യ അല്ല, ഴ ഴ. മഴ.
മഴ.
മഴയല്ല, മഴയാണ്.
മഴ.
ഇപ്പൊ ഴ വഴങ്ങൂലാന്ന് തോന്നുന്നു.
ഞാൻ കിട്ടാൻ പാടാ.
ഇപ്പോഴത്തെ
ഇപ്പോഴത്തെ
മുഖ്യമന്ത്രി
മുഖ്യമന്ത്രി
പിണറായി വിജയൻ.
പിണറായി വിജയൻ.
ഇപ്പോഴത്തെ പ്രധാനമന്ത്രി
ഇപ്പോഴത്തെ പ്രധാനമന്ത്രി പ്രധാന മന്ത്രി നരേന്ദ്രമോദി.
പ്രധാന മന്ത്രി നരേന്ദ്രമോദി. ഇത് രണ്ടും എപ്പോഴും ഓർമ്മ വേണം കേട്ടോ. നാണക്കേടാണ് പറയാൻ അറിഞ്ഞൂടെങ്കിലേ. ആ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇപ്പം ഇതൊക്കെ തന്നെ ഓർമ്മ ഉണ്ടാവുമോ?
അതെടുത്ത് ദൈവം ഫോണെടുത്ത്.
അപ്പോഴൊക്കെ ബൈ, ടാറ്റ.
അപ്പോഴേക്കും ബൈ പറയാൻ എന്നോട് പറഞ്ഞോ?
പാർത്തമതി.